ചാമീച്ചനും സുനിൽ കലാഭവനുമാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കണത്. എന്താ പറയണത് സുനിലേ, നമ്മുടെ നാട്ടിൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയും എന്ന പോലെ ആദ്യം തന്നെ ക്ഷമാപണം പറയാണ്.
അതെ അതെ, തീർച്ചയായും.
ഇത്രയും മഹാനായ നമ്മുടെ മക്കൾ തിലകൻ MGRൻ്റെ സ്മാരകം സ്മൃതി മന്ദിരം വടവന്നൂരുള്ളപ്പോൾ ഞാനായിട്ട് ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ല.
ആയ MGRൻ്റെ നാടാണ്. അതെ, നിങ്ങൾ ഇവിടെ ചെയ്തിട്ടില്ല,
അന്യദേശത്തു നിന്ന് ഒരുപാട് ആൾക്കാർ വന്നിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അവൻ്റെ കൂടെ വന്ന് അവൻ്റെ ഒപ്പം വന്നിട്ട് കാണിച്ചു കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ PALAKKADAN CHAMICHANൻ്റെ ഒരു ചാനലിലേക്ക് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല.
നിങ്ങളിത് ചെയ്തിട്ടില്ല. അതെ അതെ.
അപ്പോൾ ആദ്യം ക്ഷമാപണം നിങ്ങളോട് പറയുകയാണ്. ഇപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ വടവന്നൂർ പ്രസിദ്ധമായ ലോകം മുഴുവൻ അറിയപ്പെടുന്ന മഹാനായ MGR എന്ന ആ തമിഴ്നാട് മുഖ്യമന്ത്രിയായി വാണിരുന്ന ആ മഹാൻ്റെ അമ്മൻ്റെ തറവാട്ടിലാണ് കേട്ടോ.
6
ഇവിടെയാണ് 5 വയസ്സ് വരെയും അദ്ദേഹം ജനിച്ച് വളർന്നത്.
വയസ്സ് വരെ
ശ്രീലങ്കയിലാണ് ജനനം.
ജനനം.
എന്നാലും അമ്മൻ്റെ തറവാട്ടിലാണ് മൂപ്പര് ചെറുപ്പകാലത്തുണ്ടായിരുന്നത്. ആ തറവാടാണ് ഇന്ന് ഞാൻ സുനിൽ നിങ്ങൾക്ക് വേണ്ടി സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നത്.
അതെ,
അദ്ദേഹത്തിൻ്റെ സ്മൃതി മന്ദിരത്തിൽ ഒരു പുഷ്പാർച്ചന നടത്താനൊക്കെ നിരവധി ആളുകളാണ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്.
അതും ഭാരതരത്ന വാങ്ങിയ മഹാൻ.
അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവർ വടവന്നൂർ വന്ന് അവരെ നമ്മുടെ ഇവിടെ വരുന്നുവേ പറയണു, ഇവിടുത്തെ ആൾ പറഞ്ഞല്ലോ.
അതെ അതെ, യാരാ വരുന്നുണ്ട്. അതെ, പറയണം പറയണം. അതെ,
അപ്പോൾ മീൻപളത്തി കാവി പോണവരൊക്കെ നല്ല പാകമാണ്. ഇത് പല്ലശ്ശേരിയിൽ നിന്ന് കുറുക്ക് വടവന്നൂർ ആ ആശുപത്രി മൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ അങ്ങനെ വരുന്നത് മന്നത്തുകാവ് കഴിഞ്ഞതും നമ്മുടെ MGRൻ്റെ വീടാണ് കേട്ടോളേ.
അതെ, എളുപ്പമാണ്.
അത് പ്രത്യേകം പറയാണ്. അതേപോലെ പൊതുനഗരത്തിൽ നിന്ന് 4 കിലോമീറ്ററേ ഉള്ളൂ. കൊല്ലംകോട് നിന്ന് വരികയാണെങ്കിൽ 4 കിലോമീറ്ററേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വടവന്നൂർ ടൗണിൽ നിന്ന് ഉള്ളിലേക്ക് 1 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോഴേക്ക് ഇവിടെ എത്തും.
അതെ
അതാണ് വരുന്നവരൊക്കെ പ്രത്യേകം അറിയിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇന്ന് കാണിച്ചു തരാൻ പോണത് ഗംഭീരമായ കാഴ്ചയാണ്. MGRൻ്റെ പഴയ പഴയ ഓർമ്മകൾ പുതുക്കുന്ന ഗ്രഹത്തിലേക്കാണ് വന്നിരിക്കുന്നത്.
അതെ, അതായത് മൂന്നക്ഷരം കൊണ്ട് MGR, മൂന്നക്ഷരം കൊണ്ട് ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ഒരു മഹാനാണ് MG Ramachandran.
എന്ത് പറയുന്നത്? ആ ആ
എൻ്റെ അച്ഛനൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകനാണ്.
ആ ഓ
പണ്ട് ഈ ആലിബാബി 40 കള്ളന്മാർ ഇറങ്ങി നെഹ്റു തിയേറ്റർ ഉണ്ടായിരുന്നു ചിറ്റൂര്.
ആ ആ ആ ആ ഓ ആ ആ ആ ആ ആ ശരി.
അപ്പോൾ ഈ സെക്കൻഡ് ഷോയ്ക്ക് വന്നൊരു ഓർമ്മയുണ്ട്, ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ. അപ്പോൾ അതിലൊരു ഡയലോഗുണ്ട്, കണ്ടാ കാകൃഷ്ണൻ അബു കാകൃഷ്ണൻ തുറന്ന ഒരു സീസേ. ആ ഒരു ഡയലോഗ് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ MGRൻ്റെ വീട് കാണാൻ പറ്റിയൊരു ഭാഗ്യമായി കാണുകയാണ്.
ആ വീട് കാണാൻ അതന്നെ. അപ്പം നമുക്ക് കാണാട്ടോളി, സന്തോഷം. മഹാനായ MGRൻ്റെ സ്മൃതി മന്ദിരത്തിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇദ്ദേഹം ഇവിടെയാണ് 5 വയസ്സ് വരെ വളർന്നത്. ശ്രീലങ്കയിലാണ് ജന്മം. എന്നാലും അമ്മൻ്റെ തറവാടാണ്. ഇതാണ് അമ്മൻ്റെ വീട്. ആ പഴയ വീട് ഇന്നും സ്മൃതി മന്ദിരമായിട്ട് പുതുക്കി പണിത് ആളുകൾക്ക്, MGRനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇതാണ് വീട്, പുതുക്കി പണിതതാണ് കേട്ടോളിൻ. അപ്പോൾ മഹാനായ MGRൻ്റെ അമ്മൻ്റെ വീടാണത്. ഇവിടെയാണ് തറവാട്. ഇത് തമിഴ്നാട്ടിലെ ഇവരൊക്കെയാണ് ഈ സ്മൃതി മന്ദിരം സമർപ്പിച്ചിട്ടുള്ളത്. തമിഴ്നാടിൻ്റെ സഹായത്തോടു കൂടി വടവന്നൂർ പഞ്ചായത്താണിത് നോക്കി വരുന്നത്. അപ്പോൾ ഇതാ അദ്ദേഹത്തിൻ്റെ മാർബിൾ കല്ലിൽ കൊത്തിവെച്ചിട്ടുള്ള പ്രതിമയാണ്. ആ കാഴ്ച നമുക്ക് കാണാം. അതിമനോഹരമായ കാഴ്ചയാണ്.
പഴയ
ഇവിടെ ഒരു നിലവിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം കാണാൻ പോണത് ഇതാണ് അടുപ്പ്. അമ്മ ആഹാരം വെച്ച് വിളമ്പിയ അടുപ്പ്. ഈ അടുപ്പിൽ നിന്നാണ് അന്നം കൊണ്ട് MGR വളർന്നത്. ആ കാഴ്ചയാണ് കാണുന്നത് കേട്ടോളീൻ. ഇതാ അമ്മ MGR ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്.
അതാ അദ്ദേഹത്തിനെ നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ ഫോട്ടത്തിന്റെ അടുത്തെങ്കിലും നിൽക്കാനുള്ള ഒരു യോഗം ഉണ്ടല്ലോ.
ധീരമായതാ ആ മഹാന്റെ ഫോട്ടോ ആണ്. ആ എന്തായാലും നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലോ.
കാരണം ജനം മനസ്സുകളിൽ ഇടം നേടിയൊരു വ്യക്തിയാണ്, ജനഹൃദയങ്ങളിൽ, അതും തമിഴ്നാട്ടിലും കേരളത്തിലും.
ആ ആ ആ ആ ആ കേരളത്തിലും
നമ്മുടെ അച്ഛനൊക്കെ അതിൻ്റെ ഒരു വളരെ ആരാധകനാണ്. നമ്മളുടെ അടുത്ത് വേറൊരാൾ കയ്യിൽ വരെ MGR എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ആരാധകരാണ്. ഔ ആ പിന്നെ MGRന്റെ സിനിമ എപ്പോഴാ വരുന്നത് പറഞ്ഞിട്ടല്ലേ?
അതെ അതെ, MGR എന്ന് പച്ചകുത്തി വെച്ചിട്ടുണ്ട്. നമ്മളവിടുത്തെ ഒരു ചെലുവണ്ണം പറഞ്ഞ ആള് MGR എന്ന് പച്ചകുത്തി വെച്ചിട്ടുണ്ട്.
ഉണ്ടില്ലേ? ആ അങ്ങനെ ഒരുപാട്.
അത്രയും തീവ്ര ആരാധകരുള്ള ആള്.
അയ്യോ, MGR പറഞ്ഞ ചാകാൻ നിൽക്കുന്ന ജനങ്ങളാണ് അവിടെ തമിഴ്നാട്ടിലും കേരളത്തിലും ഒക്കെ ഉള്ളത്.
അതെ അതെ അതെ,
അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളും എപ്പോഴാണ് ഇറങ്ങണത് എപ്പോഴാണ് ഇറങ്ങണത് പറഞ്ഞ് ഒരുപാട് 10-500 സിനിമയൊന്നുമില്ല, 136 അത്രയേ ഉള്ളൂ.
136 38 സിനിമ അഭിനയിച്ചിട്ടുണ്ട്.
പക്ഷെ ഓരോ സിനിമ ഇറങ്ങുന്നതും വൺ ഹിറ്റാണ്, വൺ ഹിറ്റാണ് പറഞ്ഞാൽ ലോകം മുഴുവൻ ഏറ്റെടുക്കുന്ന സിനിമകളാണ്.
ഹിറ്റ് സിനിമകളാണ്. അതെ അതെ, ആ മഹാന്റെ അദ്ദേഹം മുഖ്യമന്ത്രി, തമിഴ്നാട് മുഖ്യമന്ത്രിയായി.
ആ മഹാന്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ആ
അപ്പൊ ജനഹൃദയങ്ങളെ അങ്ങനെ ഇടം പിടിച്ചൊരു വ്യക്തിക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തില്ല പറഞ്ഞ ചാമീച്ചനെ വളരെ മോശമാണ് ചാമീച്ചനെ.
അയ്യേ, മോശമാണ് മോശമാണ്. ഞാൻ എന്താ അറിയോ, എല്ലാ എല്ലാവിടുന്നും ആൾക്കാർ, എല്ലാവിടുന്നും ആൾക്കാർ വന്ന് നമ്മുടെ അവിടെ വന്ന് എടുത്തിട്ട് പോണു.
എന്നിട്ടിപ്പോ ചിറ്റൂരിന്ന് ഞാൻ വരേണ്ട വന്നു ഒരു വീഡിയോ ചെയ്യേ. അതെ
അപ്പം നമ്മൾ അവരെടുക്കട്ടെ പറഞ്ഞിട്ടാണ് എന്തായാലും നാം വൈകി. എന്നാലും ഞാൻ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട കൂടപ്പുറപ്പുകൾക്ക് കാണിക്കാൻ പറഞ്ഞ് ഞാൻ സുനിലും കൂടി വന്നാണ്.
അതെ
സുനിലിപ്പോൾ പുക ചാമിച്ചാ പറഞ്ഞിട്ട് അങ്ങനെ കൂട്ടിയിട്ട് വന്നു.
അതെ, MGRൻ്റെ വീഡിയോ നമ്മൾ ചെയ്തില്ലെങ്കിൽ മോശമല്ലേ?
ഇത് കാണുന്നതാണ് അച്ഛൻ ടോളിൻ. അച്ഛൻ്റെ പ്രതിമയാണ് മഹാനായ MGRൻ്റെ അച്ഛൻ്റെ പ്രതിമൻ്റെ കാഴ്ചയാണ് കാണുന്നത്. ഇതാ അമ്മ മരുതൂർ സത്യഭാമ അമ്മ. മാർബിളിൽ കൊത്തിവെച്ച മനോഹരമായ ഒരു പ്രതിമയാണ് കേട്ടോ ഇപ്പം നമ്മൾ കാണുന്നത്. ഇനി കാണാൻ പോണതാണ് പൂരം. ഏത് സ്മൃതി മന്ദിരത്തിലേക്കാണ് കടക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ എല്ലാ ഓർമ്മകളും പുതുക്കുന്ന അതിമനോഹരമായ ഒരു ഗാലറി ഉണ്ട് കേട്ടോ. ഏത് ആഹാ ഇതാണ് മഹാനായ MGRൻ്റെ ഓരോ അദ്ദേഹത്തിൻ്റെ എല്ലാ കാഴ്ചയും കാണാം നമുക്ക്. ഫോട്ടോ ആയിട്ട് പഴയ ഓർമ്മകളാണ്, ഓർമ്മ ചിത്രങ്ങളാണ് ഓരോ സിനിമൻ്റെയും. അതേപോലെ തമിഴ്നാട് മുഖ്യമന്ത്രിയായി ഒരുപാട് കാലം വാണ ആളാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ചിത്രങ്ങളാണ് കേട്ടോ കാണുന്നത്. മഹാന്മാരായിട്ടുള്ള ആളുകളുടെ കൂടെയുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഉണ്ട് പഴയ പഴയ ഓരോ അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പൊതുജീവിതത്തിൻ്റെയും നിരവധി അനവധി മഹാന്മാരിൻ്റെ കൂടെയുള്ള ആ കാഴ്ചകളാണ് കാണുന്നത്. മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ ഇതിന് ഓർമ്മ പുതുക്കേണ്ടത്. ദാസ് ശിവാജി ഒരു നടികർ തിലകവും മക്കൾ തിലകവും കൂടി ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? നിരവധി ഫോട്ടോകൾ ഇവിടെ പതിച്ചു വെച്ചിട്ടുണ്ട്. MGRൻ്റെ സ്മൃതി മന്ദിരത്തിലെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആഹാ, ഏത് കാണാനുണ്ട്. ഒരുപാട് കാഴ്ചകളാണ്. നൂറുകണക്കിന് ഫോട്ടോ അങ്ങനെ കാഴ്ചക്ക് വെച്ചിട്ടുണ്ട്. സിനിമ, രാഷ്ട്രീയം, പൊതുപ്രവർത്തനം എല്ലാ മണ്ഡലങ്ങളിലും നിറഞ്ഞു നിന്ന മഹാനായ തമിഴ്നാടിൻ്റെ മുൻ മുഖ്യമന്ത്രി മക്കൾ തിലകം MGR അവരുടെ സ്മൃതി മന്ദിരത്തിലെ ഗാലറിൻ്റെ കാഴ്ചയാണ് കാണുന്നത് കേട്ടോളിൻ. മഹാന്മാരായിട്ടുള്ള ഒട്ടനവധി ആളുകളുടെ മുൻ കൂടെ അദ്ദേഹം പ്രസംഗിക്കുന്നതും ഇതാ അതൊക്കെ പഴയ ഫോണ്, 3-4 ഫോണ് പഴയത്, ഓരോ ചിത്രങ്ങളും അഭിമാനമാണ്. അങ്ങനെ നിരവധി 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 ഒരുപാട് ഒരുപാടുണ്ട്, ഒരുപാട് കാഴ്ചകളാണ്. നിരവധി പരിപാടികളിൽ പങ്കെടുത്തതും ഒക്കെയാണ്. അവസാന ഭാഗത്ത് സിനിമയാണിതാ. 1977-ലാണ് 136-ാമത് സിനിമ അഭിനയിച്ചത്. അപ്പോൾ മഹാനായ MGRൻ്റെ സ്മൃതി മന്ദിരത്തിലെ കാഴ്ചയാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി സിനിമകൾ അഭിനയിച്ച മഹാനായ MGRൻ്റെ സ്മൃതി മന്ദിര കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും വരണം, ഇവിടെ കാണാൻ ഒരുപാടുണ്ട്. MGRനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രം വന്ന് വായിക്കാൻ പറ്റും, കാണാൻ പറ്റും, അറിയാൻ പറ്റും, മനസ്സിനെ ഓർമ്മകൾ പങ്കിടാൻ പറ്റും. അപ്പോൾ ഇവിടെ വേറൊരു ചെറിയൊരു ഹാളാണ്. അമ്മ, ഇതാ അമ്മൻ്റെ വലിയൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇത് കേരള ഗവർണറായിരുന്ന സദാശിവം അവർകൾ MGRനെ കണ്ട ആ ഒരു ഫോട്ടോ കൂടിയാണ്. സദാശിവം അവർകളാണ് മുൻ കേരള ഗവർണറാണ് ഈ സ്മൃതി മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. അതിൻ്റെ ഫോട്ടോ ആണ്. ഇനി നമുക്ക് കാണാനുള്ളത് ഇതാ MGRൻ്റെ സിനിമാ പട്ടികയാണ് കേട്ടോളി. സതി ലീലാവതി 1937 ഇറങ്ങി. അതിനുശേഷം ഓരോ സിനിമകളും അങ്ങനെ അഭിനയിച്ചു തകർത്തു. ലോകം മുഴുവനുള്ള ആളുകൾ MGRൻ്റെ ഓരോ സിനിമയും എപ്പോഴാണ് ഇറങ്ങണത് ഇറങ്ങണത് പറഞ്ഞ് കാതോർത്ത് കണ്ണും നട്ട് ഇരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ നിരവധി സിനിമകൾ, നിരവധി സിനിമകൾ 137ഓളം സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. ആ സിനിമകളുടെ ഓരോ ലിസ്റ്റുമാണ് കേട്ടോ കാണുന്നത്. ഓരോ ഒന്നിനൊന്നിനും മെച്ചമാണ്. ഓരോ സിനിമ ഇറങ്ങുമ്പോഴും അടിപൊളിയാണ്.
ഹിറ്റാണ്. അപ്പോൾ അതിലെ പാട്ടുകളും ഓരോ സിനിമേൻ്റെ പാട്ട് എന്താ പറയുക, ഒക്കെ ജനങ്ങൾക്ക് വേണ്ടപ്പെട്ട സിനിമയാണ്. അന്ന് സന്ദേശമാണ്, അദ്ദേഹം ജീവിതം തന്നെ ഒരു സന്ദേശമാക്കി.
നമുക്കൊരു സ്വത്തൊന്നും കൊടുക്കാൻ പറ്റില്ല അവർക്ക്. ഒക്കെ അന്ന് ഫസ്റ്റ് എഴുതി വെച്ചിരിക്കുക, അനുഭവിക്കാനേ പറ്റുള്ളൂ.
അത് നമ്മൾ ഈ വീട് മുഴുവനും
ആ
അല്ലേ? അനുഭവിക്കാം, കൈമാറ്റം ചെയ്യാൻ പറ്റില്ല.
നിരവധി ഇതാ.
അങ്ങനെ എഴുതി.
നമ്മൾ ഈ കോമ്പൗണ്ട് ഫുള്ളായിട്ട് അയാളുടെ പേപ്പർ മൊത്തം അയാളുടെ
അപ്പോൾ അങ്ങനെ ലാസ്റ്റ് അവസാനം ഒരു വർഷത്തിനുള്ളിൽ 8-9 സിനിമയാണ് ഇറക്കിയിരിക്കുന്നത്. ആ കാഴ്ചയാണ് കാണുന്നത്. ഏത് ഇതാ 1966 66 66. ആ 66-ൻ്റെ ഇതാ കണ്ടില്ലേ എത്ര എണ്ണമാണ് നോക്കി. ആ ഒഴിവേ ഇല്ല, ഒന്നിറങ്ങിയതും പിന്നെ ഒന്ന് പിന്നാലെ ഇറങ്ങുകയാണ്.
എൻ്റെ പേര് ശ്യാമള.
ചാമിച്ചനും സുനിലുമാണ്. അപ്പം ഞങ്ങൾ വന്നിട്ടുള്ള കാഴ്ച നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഏത് തമിഴ്നാട്ടിൻ്റെ മുൻ മുഖ്യമന്ത്രിയായ മക്കൾ തിലകം MGR അവറുകളുടെ സ്മൃതി മന്ദിരത്തിലെ കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. എല്ലാവരും വരണമല്ലേ സുനിലേ?
വരിക, എല്ലാവരും വരിക. അതെ, പല്ലശ്ശേരി അമ്പലത്തിൽ പോണവരോ കൊല്ലങ്കോട് കാണാൻ വരുന്നവരൊക്കെ വടവന്നൂരിൽ നിന്ന് നേരെ ഈ വഴിക്ക് വന്നാൽ 1 കിലോമീറ്റർ ഉള്ളിൽ MGR സ്മാരക മന്ദിരം.
ആ ആ ആ ആ 1 കിലോമീറ്റർ ഉള്ളിലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അദ്ദേഹം ജനിച്ചു വളർന്ന, ജനിച്ചതല്ല, ജനിച്ചത് ശ്രീലങ്കയിൽ.
ആ ആ ശ്രീലങ്കയിലാണ്.
5 വയസ്സ് വരെ അദ്ദേഹം ഇവിടെ ഉണ്ട്.
ഇവിടെ 5 വയസ്സ് വരെ ഇവിടെ ജീവിച്ചിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മൻ്റെ വീട്ടിൽ ഒന്ന് വന്ന് കാണുക, അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയുക, അതെ, അറിയാനുണ്ട്.
ആ ആ കാണുക, ഒരുപാട് കാണാനുണ്ട്, ഒരുപാട് ഓരോന്ന് അറിയാനുണ്ട്.
അതെ.
അപ്പം ഒരു ഓട്ടിച്ച് കാണിച്ചു തന്നതാണ്. അപ്പം നേരിട്ട് വന്ന് എല്ലാവരും വന്ന് കാണണം കേട്ടോളെ. വടവന്നൂർ വന്നിട്ട് സന്തോഷം.